മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് ഇന്ന് ഒരു വയസ്സ് തികയുന്നു. ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് കോൺഗ്രസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ദീപ്തസ്മരണ ജ്വലിക്കുന്ന പരിപാടികൾക്ക് ജന്മനാടായ കോട്ടയത്ത് ഇന്ന് തുടക്കമാകും. പുതുപ്പള്ളി പള്ളിയിലും ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലും പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ നടക്കുകയാണ്. പുതുപ്പള്ളി പള്ളിയിലെ ഓഡിറ്റോറിയത്തിൽ രാവിലെ 11 മണിക്ക് നടക്കുന്ന അനുസ്മരണ സമ്മേളനം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്യും. കോട്ടയത്ത് നിന്ന് ശ്രീജിത്ത് നായർ ചേരുകയാണ്. ശ്രീജിത്ത്, ആൾക്കൂട്ടത്തെ തനിച്ചാക്കി ആ മഹാനായ നേതാവ്, ജനങ്ങളുടെ പ്രിയ നേതാവ് വിടവാങ്ങിയിട്ട് ഇന്നൊരാണ്ട് തികയുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളാൽ ജ്വലിക്കുകയാണ് കോട്ടയം. സ്വാഭാവികമായും കോട്ടയം എന്നത് കോട്ടയത്തെ സംബന്ധിച്ച് ഉമ്മൻചാണ്ടി എന്നതൊരു വികാരം തന്നെയാണ്. നമുക്കറിയാം, ശ്രീജിത്ത് കോട്ടയംകാരനാണ്. ശ്രീജിത്തിനും സ്വാഭാവികമായും അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരുപാട് ഓർമ്മകൾ പങ്കുവയ്ക്കാനുണ്ടാകും. എങ്ങനെയാണ് ഈ ഒരു അവസരത്തിൽ കോട്ടയം അദ്ദേഹത്തെ ഓർക്കുന്നത്?
ശ്രീജ, ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ദിവസം ഓർമ്മ ദിനത്തിൽ മാത്രം ഒതുങ്ങി കൂടുകയല്ല ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെന്നുള്ളതാണ് പുതുപ്പള്ളിയിലൊട്ടാകെ നമുക്ക് കിട്ടുന്ന വിവരം. കാരണം ആ ഒരു ഓർമ്മ ഈ വർഷം മുഴുവൻ അവരുടെ മനസ്സിൽ കൊണ്ടു നടക്കുകയായിരുന്നു. അതിൻ്റെ ഒരു ഒന്നാം വാർഷികമാണ് ഇവിടെ ഇപ്പോൾ വിവിധ പരിപാടികളോടുകൂടി ഇപ്പോൾ ആചരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലാണ്. നമുക്കത് ഇത് അറിയാം, ഇതൊരു പ്രത്യേകം തയ്യാറാക്കിയ കല്ലറയാണ്. ഇവിടെ ഒരു ആളൊഴിഞ്ഞ നേരമില്ല, അല്ലെങ്കിൽ അത് വിശ്വാസികളാവട്ടെ, രാഷ്ട്രീയ പ്രവർത്തകരാകട്ടെ, എല്ലാവരും തന്നെ ഉമ്മൻചാണ്ടി ഒരിക്കലും ആരും തനിച്ചാക്കിയിട്ടില്ല. നമുക്കറിയാം, രാവിലെ 11 മണിയോടുകൂടിയാണ് ഇവിടെ പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. സാധാരണ കോൺഗ്രസിൻ്റെ പരിപാടികളൊക്കെ എപ്പോഴും താമസിച്ച് തുടങ്ങുമ്പോൾ പ്രവർത്തകർ എത്തുക താമസിച്ചാണ്. പക്ഷേ ഇവ കാലേക്കൂട്ടി തന്നെ, അതായത് പുലർച്ചെ മുതൽ തന്നെ ഇവിടെ ഒരു ആൾക്കൂട്ടമാണ്. ഈ നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാൻ സാധിക്കും. എല്ലാവരും നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ രാവിലെ എത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇവിടെ പള്ളിയിലെ പ്രത്യേക കുർബാന, ആ കുർബാനയ്ക്ക് ശേഷം മാത്രമേ ഇവിടെയുള്ള ചടങ്ങുകൾ ആരംഭിക്കുകയുള്ളൂവെങ്കിലും എല്ലാവരും തന്നെ വളരെ നേരത്തെ എത്തി അതിനുള്ള ക്രമീകരണങ്ങൾ ഒക്കെ ഒരുക്കിയിരുന്നു. പ്രത്യേകിച്ച് മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഉണ്ട്. ഇന്ന് വിപുലമായ പരിപാടികളാണ് കോട്ടയത്ത് ആചരിക്കുന്നത്. പ്രധാനമായും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ ഒരു ഉദ്ഘാടനം വിവിധതരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളോടുകൂടിയാണ് ആചരിക്കുന്നത്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ പരമാധ്യക്ഷൻ ബസേലിയസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ചടങ്ങിന് അധ്യക്ഷത വഹിക്കും. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് ഈ ചടങ്ങുകളുടെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കുന്നത്. 11 മണിയോടുകൂടി ആ പരിപാടി ആരംഭിക്കും. തുടർന്ന് കല്ലറയിലും വീട്ടിലുമൊക്കെ പ്രത്യേക പ്രാർത്ഥനകളുണ്ടാകും. 1000 വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണമാണ് ഈ ചടങ്ങിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനുശേഷം കൂരോപ്പടയിലൊരു ഫുട്ബോൾ ടർഫ് ഉമ്മൻചാണ്ടിയുടെ സ്മരണ നിലനിർത്താൻ വേണ്ടി നിർവഹിക്കുന്നുണ്ട്. അതിൻ്റെ ഉദ്ഘാടനവും ഗവർണർ നിർവഹിക്കുന്നുണ്ട്. ഇതുകൂടാതെ KPCCയുടെ നേതൃത്വത്തിലും കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിലും വിവിധ പരിപാടികൾ നടക്കുന്നുണ്ട്. പ്രധാനമായിട്ട് വൈകിട്ട് 3-ന് അനുസ്മരണ സമ്മേളനം കോൺഗ്രസ് ജനറൽ സെക്രട്ടറി KC Venugopal ഉദ്ഘാടനം ചെയ്യും. ഒപ്പം K സുധാകരനും VD സതീശനും അടക്കമുള്ള നേതാക്കൾ അതിൽ പങ്കാളികളാകുന്നുണ്ട്. എല്ലാ ബൂത്തുകളിലും ഉമ്മൻചാണ്ടിയുടെ സ്മരണ നിലനിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ഛായാചിത്രത്തിൽ ഇന്ന് തിരിതെളിയിക്കുകയും അദ്ദേഹത്തിന്റെ ഓർമ്മദിനം പ്രാർത്ഥനാ നിർഭരമായി കൊണ്ടുപോകാനുള്ള ചടങ്ങുകൾ നടക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ വൈകിട്ട് അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ പ്രദർശനം ഇന്നും നാളെയുമായി ഉദ്ഘാടനം ചെയ്യുന്ന അതും അവിടെ നടക്കുന്ന ഉമ്മൻചാണ്ടിയുടെ ജീവിതത്തിലെ പ്രധാന നിമിഷങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഫോട്ടോ പ്രദർശനം. ഇങ്ങനെ വിവിധ പരിപാടികളോടുകൂടിയാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വീൽ ചെയറുകൾ നൽകുന്നുണ്ട്, വീട് വെച്ച് നൽകാനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നുണ്ട്. അങ്ങനെ വിവിധ പരിപാടികൾ കോർത്തിണക്കിക്കൊണ്ടാണ് ഉമ്മൻചാണ്ടിയുടെ സ്മരണ നിലനിർത്തുന്നത്. നമുക്കറിയാം, ജനസമ്പർക്ക പരിപാടിയിലൂടെ എപ്പോഴും ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പും വീട് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജനകീയ വിഷയങ്ങൾ തന്നെ ഈ ദിവസം ഏറ്റെടുക്കാൻ അല്ലെങ്കിൽ അതിനുള്ള തുടക്കം കുറിക്കാൻ പ്രധാനമായും പ്രവർത്തകരും ഒപ്പം തന്നെ കുടുംബാംഗങ്ങളും ഒത്തുചേർന്നിട്ടുള്ളത്. എന്തായാലും ഈ ഒരു വർഷം മുഴുവൻ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ നിലനിർത്തുന്ന പരിപാടികളില്ലാതെ തന്നെ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ നിലനിൽക്കുന്ന ഒരു അവസരം തന്നെയാണ് പുതുപ്പള്ളിയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ പള്ളിക്കുള്ളിൽ സെന്റ് ജോർജ് വലിയ പള്ളി, അത് പുതുപ്പള്ളിയിലെ അദ്ദേഹത്തിൻ്റെ സ്വന്തം പള്ളിയാണ്. എല്ലാ ഞായറാഴ്ചയും അദ്ദേഹം ഇവിടെ വന്ന് പ്രാർത്ഥിക്കാതെ നമ്മൾ ആ ദൃശ്യങ്ങൾ തന്നെ എല്ലാ കാലവും കണ്ടിട്ടുള്ള സാധാരണ വിശ്വാസിയെ പോലെ അദ്ദേഹം ഈ പള്ളിയിൽ എത്തുന്ന കാഴ്ചകൾ നമുക്ക് കണ്ടിട്ടുണ്ട്. ആ പള്ളിയിൽ അദ്ദേഹത്തിന് വേണ്ടിയുള്ള പ്രത്യേക കുർബാന നടക്കുകയാണ്. ഈ കുർബാനയ്ക്ക് ശേഷമാണ് കല്ലറയുടെ അടുത്തുള്ള പ്രാർത്ഥന നടക്കുക. എന്തായാലും കുടുംബാംഗങ്ങളെല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മുതിർന്ന നേതാക്കളെല്ലാം തന്നെ കോട്ടയത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവരുടെ നേതൃത്വത്തിൽ തന്നെയാണ് പിന്നീടുള്ള KPCCയുടെ പരിപാടികൾ നടക്കുക. ഇപ്പോൾ കല്ലറയിൽ ഉള്ള പരിപാടികൾക്കുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഇപ്പോൾ കാണാനാവുന്നതുപോലെ തന്നെ വിവിധ നേതാക്കളും അദ്ദേഹത്തിൻ്റെ സന്തത അനുചാരികളുമായിട്ടുള്ള ഒരുപാട് പേർ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നവരെല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. പൂക്കളാൽ അലങ്കരിച്ച് വളരെ മനോഹരമാക്കിയ ഈ കല്ലറയിൽ അദ്ദേഹത്തോടുള്ള ഒരു ആത്മശാന്തിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനാ നിർഭരമായ അന്തരീക്ഷം ആണ് എപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത്. പള്ളിയിൽ ഉള്ളിലും ഇപ്പോൾ പ്രാർത്ഥനകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷം 11 മണിയോടുകൂടിയാണ് പ്രത്യേകം പുതുപ്പള്ളിയുടെ തന്നെ പ്രത്യേക ഓഡിറ്റോറിയത്തിൽ അദ്ദേഹത്തിൻ്റെ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ്റെ പരിപാടികൾ നടക്കുക. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്യും. മലങ്കര സഭ ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷനും ഒപ്പം സീറോ മലബാർ സഭയുടെ പരമാധ്യക്ഷനും ചടങ്ങുകളിൽ പങ്കെടുത്ത് സംസാരിക്കും. തുടർന്നാണ് KPCC സംഘടിപ്പിക്കുന്ന പരിപാടികൾ ഉച്ചയ്ക്ക് മാമൻ മാപ്പിള ഹാളിൽ ഉച്ചയ്ക്ക് 3 മണിയോടുകൂടി ആരംഭിക്കുക.
ശ്രീജിത്ത്, കോൺഗ്രസ് വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്, അനുസ്മരണ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നു എന്നറിയാൻ സാധിക്കുന്നുണ്ട്. വിവിധ നേതാക്കൾ അവിടെ എത്തിയിട്ടുണ്ട് എന്ന് ശ്രീജിത്ത് പറഞ്ഞു. എല്ലാവരും പള്ളിക്കുള്ളിലാണോ അതോ പുറത്ത്? സ്വാഭാവികമായും ഈ പള്ളിയിൽ കാണുന്ന തിരക്കിനേക്കാളേറെ ഇന്ന് ഒരു തിരക്ക് അനുഭവപ്പെടുന്നുണ്ടോ? അത്രത്തോളം ജനങ്ങളുടെ പ്രിയപ്പെട്ട നേതാവാണ് ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഓർമ്മ ദിവസം അദ്ദേഹത്തെ ഓർക്കാനായി, അദ്ദേഹത്തിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാനായൊക്കെ ഒരുപാട് ആളുകൾ അവിടെ പള്ളിയിൽ തടിച്ചുകൂടിയിട്ടുണ്ടോ?
ശ്രീജ, ഇപ്പോൾ പള്ളിക്കുള്ളിൽ നടക്കുന്നത് കുർബാനയാണ്. അത് വിശ്വാസികളും പുതുപ്പള്ളിയിലെ ആളുകളും ബന്ധുക്കളും അദ്ദേഹത്തോടൊപ്പം ഉള്ളവരുമാണ് പള്ളിയിലുള്ളത്. അതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അത് നൽകുന്നുണ്ട്. അപ്പോൾ അതിനുള്ളിൽ വിശ്വാസം അല്ലെങ്കിൽ പള്ളിയുമായി ബന്ധപ്പെട്ട ചടങ്ങുകളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നേതാക്കളുടെ ഒരു വലിയ ആളുകൾ വന്നു ചേരുന്നേ ഉള്ളൂ. കാരണം പ്രധാനമായും ചടങ്ങ് നടക്കാനിരിക്കുന്നത് രാവിലെ 11 മണിക്കാണ്. ഈ പള്ളിക്കുള്ളിലെ പ്രത്യേക പ്രാർത്ഥന നമുക്കറിയാം, ഒരു വർഷം പൂർത്തിയാകുന്ന സമയത്ത് വിശ്വാസപരമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകൾക്കാണ് ഈ ഘട്ടത്തിൽ ആദ്യം പുലർച്ചെയുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഈ പുതുപ്പള്ളിയിലെ ഏറ്റവും പുതുപ്പള്ളിയിലെ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും അദ്ദേഹവുമായിട്ട് ഏറ്റവും അടുപ്പമുള്ളവരും പ്രാദേശിക നേതാക്കളും ഒക്കെ ഉള്ളവരാണ് ഇപ്പോൾ പള്ളിക്കുള്ളിലുള്ളത്. സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഉച്ചയ്ക്ക് ശേഷമാണ് 3 മണിക്കാണ് പരിപാടി നിശ്ചയിച്ചിരിക്കുന്നത്. അവർ 11 മണിയോടുകൂടി മാത്രമേ ഈ ഒരു സ്ഥലത്ത് എത്തിച്ചേരുകയുള്ളൂ. കാരണം അവരുടെ പരിപാടികൾ ഉച്ചയ്ക്ക് ശേഷമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. രാവിലെ പുതുപ്പള്ളിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട ചടങ്ങ്, വിവിധ പരിപാടികളുടെ ഉദ്ഘാടനം ഗവർണറും സഭാ മേലധ്യക്ഷന്മാരും ചേർന്ന് നിർവഹിക്കുകയാണ്. അതിനുവേണ്ടി അവർ എത്തുന്നുണ്ട്. പക്ഷേ ആ പരിപാടിയിൽ പാർട്ടിക്ക് വലിയ പങ്കാളിത്തമില്ല. അത് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ്റെ ഒരു ഉദ്ഘാടനം, കുട്ടികൾക്കായുള്ള ടർഫിൻ്റെ നിർമ്മാണം, സ്കോളർഷിപ്പ്, 1000 വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സ്കോളർഷിപ്പ്, ഒപ്പം വീൽ ചെയറുകൾ നൽകുന്ന പദ്ധതി, തുടർന്ന് വീടുകൾ വെച്ച് നൽകുന്ന പദ്ധതി, ഇത്തരം വിവിധ പരിപാടികളാണ് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ആലോചിക്കുന്നത്. ആ പരിപാടികളുടെ ഉദ്ഘാടനമാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിർവഹിക്കുന്നത്. ഇതിന് ശേഷമാണ് KPCCയുടെ പരിപാടി. അത് ഉച്ചയ്ക്ക് ശേഷം 3 മണിയോട് മാത്രമേ നടക്കുകയുള്ളൂ. എന്തായാലും
ശരി ശ്രീജിത്ത്, എന്തായാലും വ്യക്തമാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് ഇന്ന് ഒരു വയസ്സ് തികയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ സമ്പന്നമാണ് കോട്ടയം.